Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കുമല്ലേ? നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു അറബിക് റെസിപ്പിയാണ്. ഡെസേർട്ടെന്നോ സ്നാക്കെന്നൊക്കെ പറയാം. ലുക്കീമാത്താണ്, dumpling എന്നും ഇതിന് പേരുണ്ട്. ആദ്യം തന്നെ ഒരു ഗ്ലാസ്സിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് കുറച്ച് വാം വാട്ടർ, ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് നേരം അതൊന്ന് ഫെർമെൻ്റ് ആവാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് അടപ്പിട്ടടച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു ബൗൾ നമുക്കെടുക്കാം. അതിനകത്തേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈസ്റ്റൊക്കെ നമ്മൾ ചേർത്തത് ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. 1 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അടുപ്പിച്ചിട്ട് ഉപ്പും ഒരു പിഞ്ച് സോഡപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. കട്ടകളില്ലാണ്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒരല്പം ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇതുകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരു 8-10 മിനിറ്റ് നന്നായിട്ട് തന്നെ നീഡ് ചെയ്തെടുക്കണം, കുഴച്ചെടുക്കണം. ഏതാണ്ട് ഇത് ഇങ്ങനെ ഇരിക്കും എൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത്. അധികം പൊട്ടിപ്പോവാണ്ട് മാവ് കൂടെ പോരണം, അതായിരിക്കും എൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. ഇത് നമുക്ക് കുറച്ച് സമയം, ഏതാണ്ട് ഒരു അരമണിക്കൂർ മുതൽ ഒരു 1-1.5 മണിക്കൂർ വരെ ഇത് മാറ്റി വയ്ക്കാം. ക്ലിംഗ് റാപ്പ് ഉപയോഗിച്ചിട്ടോ കിച്ചൺ ടവൽ ഉപയോഗിച്ചിട്ടോ ഇതൊന്ന് മൂടി വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഏതെങ്കിലും ഒരു കുക്കിംഗ് ഓയിൽ ചേർക്കാം. അതൊന്ന് ചൂടാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ പൈപ്പിംഗ് ബാഗ് പോലൊരു സെറ്റപ്പ് ഉണ്ടാക്കി അതിലേക്ക് ഈ ഡോ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഈ മാവ് ചേർത്തിട്ടാണ് ഇതേപോലെ ഇടുന്നത്. ഒരു കൈ കൊണ്ട് ആ മിക്സ് നമ്മൾ നിറച്ചേക്കുന്ന ആ കവറിലേക്ക് പ്രസ് ചെയ്തിട്ട് മറ്റൊരു കൈ കൊണ്ട് സിസേഴ്സ് വെച്ച്, അതായത് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു ഷേപ്പിന് കിട്ടും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് തന്നെ കയ്യിൽ എണ്ണ പുരട്ടിയിട്ടാണ് ഇതിങ്ങനെ പിടിച്ചിടുന്നത്. പാനിപൂരി പോലെ ഇത് ഒന്ന് വീർത്ത് വരും. അതിൻ്റെ കൂടെ തന്നെ ഇതൊരു ഗോൾഡൻ ഷെയ്ഡാവണം. അതുവരെ നമുക്കൊന്ന് തിരിച്ചു മറിച്ചു വിട്ട് കുക്ക് ചെയ്തെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
സെർവ് ചെയ്യുമ്പോൾ ഇതിന്റെ കൂടെ തേൻ ചേർത്താണ് ഉപയോഗിക്കുന്നത്. ഈന്തപ്പഴം അരച്ചതും തൊട്ട് കഴിക്കുന്നതിനായിട്ട് അറബ്സ് ഉപയോഗിക്കാറുണ്ട്. ഒരു കൊല്ലത്തിന് മുന്നേ ഞാൻ സൗദിയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിത് രണ്ടാമത്തെ തവണയാണ് ചെയ്യുന്നത്. അന്ന് ഞാൻ ചെയ്തിരുന്നതിന്റെ ഒരു ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഡംപ്ലിങ്ങിന്റെ മിക്സ് വാങ്ങിയിട്ടാണ് അന്ന് ഞാൻ ഉണ്ടാക്കിയിരുന്നത്. കൂടെ തന്നെ ഈന്തപ്പഴം അരച്ചിട്ട് കുരുവൊക്കെ മാറ്റിയിട്ട് ലൈറ്റായിട്ട് ചൂടുവെള്ളത്തിൽ അരച്ചതും കൂടെ ചേർത്തിട്ടാണ്. അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. തുടർന്നുള്ള ഈസി റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.